Praise the Lord. യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുക്കണ്ടേ? ഉദാഹരണം, തേങ്ങ ഇട്ടു, ഒരു 100 തേങ്ങ നമുക്ക് ഇട്ട് കിട്ടാനുണ്ട്. അപ്പൊ 100 തേങ്ങ ഇടുമ്പോ തൊട്ടപ്പുറ ഹൈന്ദവ സ്നേഹിതൻ കുടുംബമായിട്ട് താമസിക്കുന്നു, അല്ലെ മുസ്ലിം സഹോദരൻ താമസിക്കുന്നു, ഇല്ലേ ഒരു നിരീശ്വരവാദി ആരും അങ്ങോട്ടൊരു മനുഷ്യനല്ലേ. ഒരു 5 തേങ്ങ അവർക്ക് കൊടുത്തേക്കണം. അവർക്ക് തെങ്ങും തേങ്ങയും ഇല്ലെങ്കിൽ അവർ വിലയ്ക്ക് മേടിച്ചായിരിക്കും അരയ്ക്കുന്നത്. പറയണം, ശ്രീധര ഇന്ന് 5 തേങ്ങ, അല്ലെ കമലാക്ഷി, അല്ലെ അബ്ദുള്ള റഹീം, 5 തേങ്ങ അരയ്ക്കോ മെഴുക്ക് പുരട്ടിക്ക് ഇടുവോ. 10 എണ്ണം പെയ്ത്തോമി കൊണ്ടുവരണം. അത് ദൈവത്തിനുള്ളതാ, അതാ ശുശ്രൂഷിക്കുന്ന ദൈവദാസനുള്ളതാ. 85 എണ്ണം പോരെ. എന്നിട്ട് നമ്മള് ട്രാക്റ്റുമായിട്ട് ഗോസ്പൽ ടീമിന് പോവല്ലോ. നല്ല ടീമുകളാ. പണ്ടൊക്കെ ഈ 2 പേര് ബൈക്കേല, ഇപ്പം കാറുമൊക്കെ ആയതുകൊണ്ട് അഭിനന്ദിക്കുന്നു. എന്നാലും ഈ 2 പേര് പോകും. അപ്പൊ ലഘുലേഖ ട്രാക്റ്റുമൊക്കെ ആയിട്ടാ പോകുന്നത്. പണ്ടത്തെ ട്രാക്റ്റാ തമ്പിയുടെ ഹൃദയവും തകരുന്ന കപ്പലും. അപ്പൊ തമ്പിയുടെ ഹൃദയവും തകരുന്ന കപ്പലുമായിട്ട് പമ്മി പമ്മി അതിലേ പോകുമ്പം 5 തേങ്ങ നമ്മൾ കഴിഞ്ഞ മാസം കൊടുത്തല്ലേ അവർക്ക്. എൻ്റെ വാദമാ, അവർ നമ്മളെ വിളിച്ച് കയറ്റി പ്രാർത്ഥിപ്പിക്കും. അവർ പറയും, ജോർജ് ടീച്ച ഒന്ന് പ്രാർത്ഥിച്ചേച്ചു. അപ്പം ആ സഹോദരൻ സഹോദരിയോട് പറയും, പായിട്ട് കൊടുക്കല്ലേ, സ്റ്റൂളോ കസാര ഇട്ട് കൊടുക്ക്, പെട്ടെന്ന് കട്ടൻ കാപ്പി ഇട്. നമ്മൾ പറയും വേണ്ടാന്ന് പറയുന്നില്ല, ഇവിടെ ആദ്യമായിട്ട് വന്ന കുടിച്ചേച്ച്. അവർ പറയുകയും ചെയ്യും. ഒടുവിൽ നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കും. ഒടുവിൽ നമ്മൾ പറയാ, ഞങ്ങൾ ഒരു വാക്കൊന്ന് പ്രാർത്ഥിച്ചു. അവർ അയ്യോ പ്രാർത്ഥിച്ചാട്ട് അവർ പക്വതയോടെ നിൽക്കും. പ്രവൃത്തിയിൽ കൂടെ വെളിപ്പെടുത്തണം. വിശ്വാസമാ അടിസ്ഥാന ഘടകം, പ്രവൃത്തി അത്യാവശ്യമാണ്. ഇത് അങ്ങനല്ലല്ലോ. തേങ്ങ ഇടുമ്പം ആ മതിലിന്റെ അവിടെ നിൽക്കുക, ഒരു തെങ്ങ് അങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുക. ചാഞ്ഞ് നിൽക്കുന്നത് തെങ്ങിന്റെ തലയ്ക്ക് അവരുടെ പറമ്പിലായിട്ട്. തേങ്ങ വെട്ടിയിട്ടപ്പോൾ നമ്മളിങ്ങനെ മിനിമിനാന്ന് നോക്കി നിൽക്കുന്നത്. തേങ്ങ പെറുക്കാൻ എടാ കണ്ട അവിടെ ഒരു തേങ്ങ തെറിച്ച് പോയെന്നാ തോന്നുന്നു. അവൻ പറഞ്ഞില്ല കൊച്ചമ്മേ, 12 തേങ്ങ ഈ കൊലയിലുള്ളായിരുന്നു, ഞാൻ എണ്ണിയായിരുന്നു. അല്ല 13 കാണാൻ എനിക്ക് തോന്നി അങ്ങോട്ട് ഇറങ്ങണം. ഇല്ല കൊച്ചമ്മേ 12 ഉള്ളായിരുന്നു, നീ അങ്ങോട്ട് പോയി നോക്ക്. അവനോടെല്ലാം പുല്ലുമെല്ലാം മാഞ്ഞപ്പോൾ ഒരു തൊണ്ണാൻ കിട്ടി, പാറാൻ കുത്തി ഇട്ടതാ. കൊച്ചമ്മേ ഈ തൊണ്ണാൻ, ആ തൊണ്ണാനാ ഇങ്ങോട്ട് തട്ടി ഇട്ടേര്. അങ്ങനുണ്ട് ബന്ദിക്കോസ, ഒരു തൊണ്ണാൻ പോലും അപ്പുറത്തുകാർക്ക് കൊടുക്കുകയല്ല. അവൻ കയറി ഇങ്ങോട്ട് കയറാൻ, എടാ അണ്ട കോഞ്ഞാട്ടം കൂടി ഇങ്ങോട്ട് പോവാ, അണ്ട കൊതുമ്പ് അത് നേരത്തെ കാറ്റത്തെങ്ങാണ്ട് വീണതാ, അത് ഇഞ്ഞുകൊണ്ട് പോവാ. ഒരു കോഞ്ഞാട്ട പോലും അയലത്തുകാർക്ക് കൊടുക്കുകയില്ല. എന്ന് വെച്ചാൽ പിറ്റേ ആഴ്ച ഗോസ്പൽ ടീം തമ്പിയുടെ ഹൃദയവും തകരുന്ന കപ്പലുമായിട്ട് നീ പമ്മി അങ്ങോട്ട് ചെല്ലുമ്പം അവൻ 5 ഇഞ്ചിന്റെ മെറ്റിലിന് എറിഞ്ഞ് നിന്റെ മൂലാന്തണ്ട് തകർക്കും. ഉടനെ നീ പറയാ സുവിശേഷ വിരോധികൾ. ഒരു വിരോധികളും ഇവിടെ ഇല്ല. ഇവിടെ സുവിശേഷ വിരോധികളുമില്ല, ഇവിടെ ആരും തല്ലത്തുമില്ല. അങ്ങനൊന്നും തല്ലുകള. കുറച്ചൊക്കെ ജീവിതത്തിൽ യേശുവിന് വെളിപ്പെടുത്തി കൊടുക്ക്. സ്തോത്രം.